സൂര്യയുടെ പുത്തൻ പുതിയ 13.5 മീറ്റർ ഭാരത് ബെൻസ്. നമ്മൾ ഈ ബസ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏഷ്യറിൻ്റെ. അത് 13.5 മീറ്റർ സ്ലീപ്പറാണ്. ഇത് സൂര്യയുടെ രണ്ടെണ്ണം വന്നതേ ഉള്ളൂ. ആൾക്കാർ ഇന്ന് ഡെലിവറി കിട്ടിയതേ ഉള്ളൂ. നാളെ രജിസ്ട്രേഷൻ ആയിട്ടില്ല ഇതുവരെ. എയർപോർട്ടിനടുത്താണ് സൂര്യയുടെ, കൊച്ചിൻ എയർപോർട്ടിന് തൊട്ടടുത്താണ് സൂര്യയുടെ യാർഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലൈറ്റുകൾ കാണുന്നത്. നമ്പറൊന്നും ആയിട്ടില്ല, നാളെ രജിസ്ട്രേഷൻ. നമുക്ക് അകത്തൊക്കെ ഒന്ന് കയറി കാണാം. നമ്മൾ ഭാരത് ബെൻസ് ചെന്നൈ വണ്ടിയിൽ നമ്മൾ ഇതിലൊരു ട്രിപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബസ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൂര്യയുടെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. നമുക്ക് വണ്ടി അകത്തൊന്ന് കയറി കാണാം. ഇവരിവിടെ സ്റ്റിക്കറിങ് വർക്കൊക്കെ അവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം. കണ്ടോ, ഒന്നും ഇത് ബെഡൊന്നും ഇട്ടിട്ടില്ല. ബെഡൊന്നും ഇടുന്നതിന് മുമ്പേ നമ്മൾ ഇതിനകത്ത് കയറിയേക്കാണ്. ഇത് ചെന്നൈ റൂട്ടിലേക്കായിരിക്കും ഈ വണ്ടി. അപ്പോൾ നമുക്കൊരിക്കൽ ചെന്നൈ പോകുമ്പോൾ അല്ലെങ്കിൽ പോണ്ടിച്ചേരി പോകുമ്പോൾ ഈ വണ്ടിയിൽ പോവാം. പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെയാണെന്ന് തോന്നുന്നു മണം. സംഭവം ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വണ്ടി അടിപൊളി. നമുക്കൊരു ഭാരത് ബെൻസ് എടുക്കാം. നമുക്ക് 12 മീറ്റർ മതി. ഗ്ലൈഡറാണിത്. ഇത് ഭാരത് ബെൻസിൻ്റെ കൺസോളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സീറ്റ്, ഡ്രൈവറിനൊരു ബെർത്തുണ്ട് ഇവിടെ. സ്റ്റിക്കർ വർക്കാണ്. അവർ സ്റ്റിക്കർ വർക്ക് പേരൊട്ടിക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത് കേട്ടോ. MG glider. അപ്പോൾ ഇതാണ് രണ്ട് വണ്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്നേ ഉള്ളൂ. ഇനി നമുക്കൊരു ട്രാവൽ വീഡിയോയും കൂടെ ചെയ്യാം. സൈഡൊക്കെ പഴയ സൈഡ് തന്നെ, നീളം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. വണ്ടി സ്റ്റാർട്ടായി കിടക്കുകയാണ്, എന്നാലും നല്ല സൈലൻ്റ് ആണ്, അത്രയ്ക്ക് സൗണ്ടൊന്നുമില്ല വണ്ടിക്ക്. അടിപൊളി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നത്തില്ല, ഇത്രയും ബസ്സുകളൊക്കെ കിടക്കുന്നത് കൊണ്ട് ഓരോന്നിനെയും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ തോന്നും നമുക്ക്. വോൾവോകളും എല്ലാം കിടപ്പുണ്ട് കേട്ടോ, പുറകിലൊക്കെ വോൾവോ കിടപ്പുണ്ട്. അപ്പോൾ പോവാം, നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു ട്രിപ്പ് വീഡിയോയും ചെയ്യാം.